മണലൂർ മേഖല കുടുംബസംഗമത്തിൽ എൻ ഡി എ തൃശൂർ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുമായി സംവദിച്ചു. സംഗമത്തിൽ തൃശൂരിന്റെ വികസന രൂപരേഖ അദ്ദേഹം അവതരിപ്പിച്ചു. അംഗങ്ങളുടെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടിയും നൽകി. എ എസ് വിമലാനന്ദൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. പ്രകാശ് കടവിൽ ആമുഖ പ്രസംഗം നടത്തി. ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, ജോഷി മോഹനൻ മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു. ചിരുകണ്ടത്ത് വിവേകിന്റെ വസതിയിലാണ് കുടുംബസംഗമം നടത്തിയത്.
പിരിച്ചെടുത്ത് എത്ര കോടി പിരിച്ചെടുത്തു, അതിൽ നിന്ന് എത്ര ക്ഷേമ പെൻഷൻ കൊടുത്തു. തസ്കരന്മാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആദ്യത്തെ ചവിട്ടുപടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ഒരു എം പിയെ നിങ്ങൾ തെരഞ്ഞെടുത്തു എന്നിലൂടെ എന്ന് മാത്രം അവിടെ അതിന് അർത്ഥവും ആ സ്ഥിതി അങ്ങനെ നിങ്ങൾ വിശ്വസിക്കണം. തീർച്ചയായിട്ടും കേരളത്തിലെ രാഷ്ട്രീയ രാഷ്ട്രീയ ഭരണ മാറ്റത്തിനുള്ള കാറ്റ് വീശി തുടങ്ങുന്നത് ഈ തെരഞ്ഞെടുപ്പോടുകൂടിയായിരിക്കുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അതിലേക്ക് നിങ്ങളുടെ സത്യസന്ധമായ ഉത്തരവാദിത്തപൂർണമായ വോട്ട് നിക്ഷേപമുണ്ടായി ഒരു ഫലവത്തായ പ്രവചനം ജൂൺ നാലാം തീയതി വിളംബരം വരണം.